ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഞാൻ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഹാർട്ട് ഷേപ്പിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ മഴ സമയമാണ്, എല്ലാവരും സേഫായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം, കുഞ്ഞുമക്കളെ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ വയനാട്ടിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ സഹായങ്ങളും അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണം. ഒപ്പം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും കൂടിയും ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഈ 4 ബ്രെഡും നന്നായിട്ട് ഹാർട്ടാക്കിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയിൽ ഹാർട്ടാക്കിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് ഹാർട്ടാക്കിയതിൻ്റെ ശേഷമുള്ള ബാക്കിയത്തെ ബ്രെഡില്ലേ പീസസ്, അത് നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നല്ല പരന്നൊരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു എഗ് ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള പാലും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്നൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അടുത്തതായിട്ട് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ തന്നെയാണ് ഞാനിവിടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വറ്റൽമുളക് അതിൽ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്കും കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിലെ കുരു എടുത്ത് മാറ്റി കളഞ്ഞത്. അപ്പോൾ കുറച്ചും കൂടി സ്പൈസി ആയിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിലെ കുരു ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
നല്ലൊരു ഫ്ലേവർ കിട്ടും മല്ലിയില ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഇത് എല്ലാനും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ എഗ് ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡ് പീസും ഈ എഗ് ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ എഗ് ബാറ്ററിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് സമയം വെച്ച് കൊടുക്കരുത്. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ബ്രെഡാണ്, പെട്ടെന്ന് തന്നെ പരിപാടി കഴിയുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കുറച്ചും കൂടി എഗ് ബാറ്റർ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പീസും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കുക, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ ബ്രെഡ് പീസും ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തന്നെ റെഡിയായി വരുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാം. ചായ ഉണ്ടാക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാൽ മതി. ചെറു ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കാണാനും കുറച്ച് നല്ലൊരു കളർഫുള്ളായിരിക്കും. നമ്മൾ ഈ ചെറിയ വറ്റൽമുളക് ഇട്ടതുകൊണ്ടും മല്ലിയിലയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് കാണാനും കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് കഴിക്കാനുള്ള ഇൻട്രസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിവിടെ ഓരോന്ന് ഓരോന്നായിട്ട് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. ഒട്ടും എണ്ണ കുടിക്കില്ല. കുറച്ച് എണ്ണ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ. Thanks for watching.